പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ചെങ്കടലിലൂടെ വഴിയൊരുക്കിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഞാനങ്ങേ പാടി സ്തുതിക്കും, എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു. അങ്ങ് പ്രവാഹങ്ങൾ ഉയർന്നപ്പോഴും അതിന് നടുവിലൂടെ വഴിയൊരുക്കിക്കൊണ്ട് ഞങ്ങളെ രക്ഷിക്കുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഫറവോ ഇസ്രയേൽ ജനത്തെ വിട്ടയച്ചതിന് ശേഷം ചെങ്കടലിന്റെ മുമ്പിൽ പതറി നിന്ന ജനക്കൂട്ടത്തിന്, പിന്നിൽ ഫറവോയുടെ സൈന്യത്തെ കണ്ടന്താളിച്ച ജനക്കൂട്ടത്തിന് കടലിന്റെ നടുക്കൂടെ വഴിയൊരുക്കിയ കാരുണ്യവാനായ കർത്താവെ, ജീവിത പ്രതിസന്ധികളിൽ ഞങ്ങൾ അങ്ങയെ കൈവിടാതെ അങ്ങയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തക്കവിധം ഞങ്ങൾക്ക് ശത്രുക്കളുടെ ഇടയിൽ വിരുന്നൊരുക്കുന്ന അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വചനം കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവരാണ് എന്റെ അമ്മയും സഹോദരനുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വചനം സ്വീകരിച്ച വചനത്തിന്റെ തികവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെടുത്താതെ വചനം സ്വീകരിക്കുന്നവരായി തീരുവാൻ, അത് ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നവരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്റെ അമ്മയും സഹോദരന്മാരും ആരാണെന്ന് അങ്ങ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതുപോലെ ഞങ്ങളെപ്പോഴും അങ്ങയുടെ സ്വന്തമായിരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യമാണ്, നിന്റെ ശക്തിയാണ്, നിന്റെ കൃപയാണ് ഞങ്ങളെ ഓരോരുത്തരെയും അനുനിമിഷവും നയിക്കുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. അങ്ങയുടെ സാന്നിധ്യത്തിന്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം നീ നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് മറിയം മഗ്ദലേനായുടെ തിരുനാളിൽ എപ്രകാരം അവൾ ജീവിച്ചു, അതിനുശേഷം അവൾ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറിയതുപോലെ വചനത്തിന്റെ മാധുര്യം അനുഭവിച്ച അങ്ങേ അനുഭവിച്ചറിഞ്ഞവൾ വിശുദ്ധയായി മാറിയതുപോലെ ഞങ്ങളുടെ പാപകരമായ വഴികൾ ഉപേക്ഷിച്ചുകൊണ്ട മറിയം മഗ്ദലേനയെപ്പോലെ ഒരു പാപിക്കും വിശുദ്ധനായി മാറുവാൻ കഴിയുമെന്ന് കാണിച്ച ഈ വിശുദ്ധയെപ്പോലെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.